അമേരിക്കൻ ഐക്യനാടുകളിലെ ആരോഗ്യ മേഖലയുടെ ഭാവിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നതും ആയിരക്കണക്കിന് നഴ്സിംഗ് വിദ്യാർത്ഥികളെ ആശങ്കയിലാഴ്ത്തുന്നതുമായ ഒരു നയപരമായ മാറ്റമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ നടപ്പിലാക്കിയത്. സ്റ്റുഡന്റ് ലോൺ പരിഷ്കരണത്തിന്റെ ഭാഗമായി ട്രംപ് ഒപ്പുവെച്ച One Big Beautiful Bill Act പ്രകാരം നഴ്സിംഗ് ഡിഗ്രികളെ പ്രൊഫഷണൽ ഡിഗ്രി വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയതായാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. സാമ്പത്തിക സഹായത്തിന് അർഹത പരിമിതപ്പെടുത്തുന്ന ഈ തീരുമാനം നഴ്സിംഗ് പോലുള്ള സുപ്രധാന മേഖലകളിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തെയും അതുവഴി രാജ്യത്തിന്റെ ആരോഗ്യ പരിപാലന സംവിധാനത്തിന്റെ നിലവാരത്തെയും ഗുരുതരമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. പ്രസിഡന്റ് ട്രംപ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ നിയമമാക്കിയ One Big Beautiful Bill Act രാജ്യത്തെ വിദ്യാർത്ഥി വായ്പകളുടെ കാര്യത്തിൽ സമൂലനമായ മാറ്റങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ സെക്രട്ടറി ലിൻഡ മക്മഹന്റെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കിയ ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം സ്റ്റുഡന്റ് ലോണുകളുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള വെട്ടിക്കുറവുകൾ വരുത്തുക എന്നതായിരുന്നു. എന്നാൽ ഈ വെട്ടിക്കുറവുകൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ബിരുദാനന്തര ബിരുദ പഠനങ്ങളെയാണ്. ഈ നിയമം നടപ്പിലാക്കുന്നതിലെ പ്രധാന വ്യവസ്ഥകളും അവയുടെ പ്രത്യാഘാതങ്ങളും നിരവധിയാണ്. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന ചെലവുകൾക്കായി ലഭിച്ചിരുന്ന പ്രധാന ധനസഹായ മാർഗമായിരുന്നു ഗ്രോഡ് പ്ലസ് ലോണുകൾ. ഈ വായ്പകൾ വിദ്യാർത്ഥികളുടെ സാമ്പത്തിക പശ്ചാത്തലം പരിഗണിക്കാതെ അവരുടെ ആവശ്യകതകൾക്കനുസരിച്ച് വലിയ തുക കടമെടുക്കാൻ അവസരം നൽകിയിരുന്നു. പുതിയ നിയമം ഗ്രോഡ് പ്ലസ് ലോണുകൾ നിർത്തലാക്കിയതോടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള ബിരുദാനന്തര ബിരുദ പഠനം ഇനി ലഭ്യമാവുകയില്ല. ഇത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശന നിരക്കിനെ പ്രതികൂലമായി ബാധിക്കാനും വിദ്യാഭ്യാസ അവസരങ്ങളിലെ സാമ്പത്തിക അസമത്വം വർദ്ധിപ്പിക്കാനും കാരണമാകും. പുതിയ നിയമം വിദ്യാർത്ഥികൾക്ക് കടം വാങ്ങാവുന്ന തുകയ്ക്ക് കർശനമായി പരിധി നിശ്ചയിക്കുന്നു. ഏറ്റവും പ്രധാനമായി രണ്ട് ലക്ഷം എന്ന ഉയർന്ന വായ്പാ പരിധിക്ക് അർഹതയുള്ളത് പ്രൊഫഷണൽ ഡിഗ്രി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. ഡോക്ടർമാർ, അഭിഭാഷകർ, ദന്ത ഡോക്ടർമാർ തുടങ്ങിയ ചില പ്രത്യേക മേഖലകളെയാണ് സാധാരണ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ ഉയർന്ന പരിധിക്ക് പുറത്തുള്ള മറ്റ് ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് വളരെ കുറഞ്ഞ വായ്പാ പരിധി മാത്രമേ അനുവദിക്കൂ. ഈ താഴ്ന്ന പരിധി നഴ്സിംഗ് പോലുള്ള ചെലവേറിയ വിദ്യാഭ്യാസ മേഖലകളിലെ പഠന ചെലവുകൾക്ക് ഒരിക്കലും മതിയാകില്ല. വിവാദങ്ങൾ വർദ്ധിപ്പിക്കുന്നത് നഴ്സിംഗ് പോലുള്ള സുപ്രധാന മേഖലയിൽ ഡിഗ്രികളെ പ്രൊഫഷണൽ ഡിഗ്രി പട്ടികയിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കി എന്നതാണ്. ഈ ഒഴിവാക്കൽ നഴ്സിംഗ് വിദ്യാഭ്യാസത്തെയും ആരോഗ്യ മേഖലയും പല വിധത്തിൽ ബാധിക്കും. ഉയർന്ന പഠന ചെലവുകൾ നേരിടാൻ ആവശ്യമായ രണ്ട് ലക്ഷം വായ്പാ പരിധി നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് നിഷേധിക്കപ്പെടുന്നു. ഇതോടെ പഠനം പൂർത്തിയാക്കാൻ സ്വന്തമായി മറ്റു വഴികൾ കണ്ടെത്തേണ്ട അവസ്ഥയിലേക്ക് വിദ്യാർത്ഥികൾ എത്തുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഫെഡറൽ സഹായമില്ലാതെ ഗുണനിലവാരമുള്ള സ്ഥാപനങ്ങളിൽ പഠനം നടത്താൻ കഴിയാതെ വരും. ഇത് നഴ്സിംഗ് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെയും ബാധിക്കാം. നഴ്സിംഗ് പ്രൊഫഷന്റെ പ്രാധാന്യത്തെയും അതിന്റെ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരത്തെയും കുറച്ചു കാണിക്കുന്നതിന് തുല്യമാണ് ഈ ഒഴിവാക്കൽ. ലൈസൻസ് നേടുന്നതിനും ഉയർന്ന നിലവാരമുള്ള രോഗി പരിചരണം നൽകുന്നതിനും വർഷങ്ങൾ നീണ്ട പരിശീലനവും അക്കാദമിക പഠനവും ആവശ്യമുള്ളൊരു മേഖലയാണിത്. എന്നിട്ടും ഇതിനെ മറ്റ് പ്രൊഫഷണൽ ഡിഗ്രികൾക്ക് തുല്യമായി പരിഗണിക്കാത്തത് വിവേചനപരമാണ്. നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നത് കേവലം സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, രാജ്യത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. യു എസ് ആരോഗ്യ മേഖല നിലവിൽ തന്നെ നഴ്സുമാരുടെ രൂക്ഷമായ ക്ഷാമം നേരിടുകയാണ്. പ്രത്യേകിച്ച് കോവിഡ് നയൻറ്റീൻ മഹാമാരിക്ക് ശേഷം ഈ ക്ഷാമം വർദ്ധിച്ചു.
ഈ സാഹചര്യത്തിൽ സാമ്പത്തിക പിന്തുണ നിഷേധിക്കുന്നതിന് കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ഈ പ്രൊഫഷനിലേക്ക് വരാനുള്ള തടസ്സമാകും. പ്രൊഫഷണൽ നേഴ്സുമാരുടെയും അഡ്വാൻസ്ഡ് നഴ്സിംഗ് പ്രാക്ടീഷണർമാരുടെയും കുറവ് രാജ്യത്തെ ആരോഗ്യ പരിചരണത്തിന്റെ ഗുണനിലവാരത്തെയും ലഭ്യതയും സാരമായി ബാധിക്കും. ഗ്രാമീണ മേഖലകളിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലും ഈ ക്ഷാമം ഏറ്റവും രൂക്ഷമാകും. സാമ്പത്തിക ഭാരം വർദ്ധിക്കുന്നത് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. പഠന ചെലവുകൾ കണ്ടെത്താൻ പാടുപെടുന്നത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്നും അവരെ വ്യതിചലിപ്പിക്കും. ഇത് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെയും പ്രകടനത്തെയും ബാധിക്കുകയും മികച്ച ആരോഗ്യ പ്രവർത്തകരായി മാറാനുള്ള അവരുടെ സാധ്യതകളെ കുറയ്ക്കുകയും ചെയ്യും. ഗ്രാഡ് പ്ലസ് ലോണുകൾ പോലുള്ള ധനസഹായ മാർഗങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് നഴ്സിംഗ് പോലുള്ള ഉന്നത വിദ്യാഭ്യാസം നേടാൻ വലിയ സഹായമായിരുന്നു. സാമ്പത്തിക പിന്തുണ പരിമിതപ്പെടുത്തുന്നതോടെ പണമുള്ളവർക്ക് മാത്രം വിദ്യാഭ്യാസം നേടാൻ കഴിയുന്ന അവസ്ഥ വരും. ഇത് നഴ്സിംഗ് പ്രൊഫഷനിലെ വൈവിധ്യം കുറയ്ക്കുകയും വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള രോഗികളെ പരിചരിക്കുന്നതിൽ തിരിച്ചടി നേരിടുകയും ചെയ്യും. യു എസിലെ പ്രമുഖ നഴ്സിംഗ് സംഘടനകളെല്ലാം ട്രംപിന്റെ ഈ തീരുമാനത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അമേരിക്കൻ നഴ്സസ് അസോസിയേഷൻ പോലുള്ള സംഘടനകൾ ഈ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുമുണ്ട്. ആരോഗ്യരംഗത്തെ അടിയന്തര ആവശ്യങ്ങൾ പരിഗണിക്കുമ്പോൾ നഴ്സിംഗ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കേണ്ടതിന് പകരം സാമ്പത്തികമായി തളർത്തുന്നത് വിപരീത ഫലം ഉണ്ടാക്കുകയെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ നിയമം വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, രോഗികളെ പരിചരിക്കുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾക്കും ദോഷകരമാണ്. നേഴ്സുമാരുടെ ക്ഷാമം പരിഹരിക്കാൻ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും. ഇത് ആരോഗ്യ പരിചരണത്തിന്റെ മൊത്തത്തിലുള്ള ചെലവ് വർദ്ധിപ്പിക്കും. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം One Big Beautiful Bill Act വഴി നഴ്സിംഗ് ബിരുദങ്ങളെ പ്രൊഫഷണൽ ഡിഗ്രി പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത് അമേരിക്കൻ ആരോഗ്യ മേഖലയിൽ ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥി വായ്പകളിൽ വരുത്തിയ കടുത്ത വെട്ടിക്കുറവുകളും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വായ്പാ പരിധി നിഷേധിച്ചതും ഈ സുപ്രധാന പൊതുസേവന മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ തടസ്സമാണ്. ആരോഗ്യ മേഖലയുടെ അടിത്തറയായ നഴ്സിംഗ് പ്രൊഫഷന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഈ വിവേചനപരമായ നിയമം പുനഃപരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. നഴ്സിംഗ് വിദ്യാഭ്യാസം സാമ്പത്തികമായി പ്രോത്സാഹിപ്പിക്കുകയും മതിയായ ധനസഹായം ഉറപ്പാക്കുകയും ചെയ്താൽ മാത്രമേ യു എസ് ആരോഗ്യ രംഗത്തിന് നിലവിലുള്ള നഴ്സുമാരുടെ ക്ഷാമം പരിഹരിക്കാനും ഭാവിയിൽ എല്ലാ പൗരന്മാർക്കും മികച്ച ആരോഗ്യ പരിപാലനം ഉറപ്പാക്കാനും കഴിയൂ. ഈ നിയമപരമായ പിഴവ് തിരുത്തുന്നതിലൂടെ മാത്രമേ രാജ്യത്തിന്റെ ആരോഗ്യ രംഗത്തിന് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.